1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ രാജ്യം എന്ന നിലയിൽ ഒരു ഭരണഘടന അംഗീകരിക്കുന്നത് ജനുവരി 26 ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് 76-ാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് അടിസ്ഥാനമെന്ന് പറയുന്നത് നാം ചിന്തിക്കുകയും നാം വിശ്വസിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടനയെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇന്നലെ വരെ നാമെല്ലാം എങ്ങനെ ഗൗരവത്തോടു കൂടി ഇടപെട്ടു, അതേപോലെ തന്നെ തുടർന്നും ഇടപെടേണ്ട സാഹചര്യത്തിലാണ് രാജ്യത്തിൻ്റെ അവസ്ഥ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാമുള്ള സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്കെല്ലാം ഈ റിപ്പബ്ലിക് ദിനം ആചരിക്കാൻ നമ്മളെല്ലാം പ്രതിജ്ഞയെടുക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി ഞാൻ ഈ പതാക ഉയർത്തുകയാണ്.
பாரத தேவியின் மணிக்கொடி பாரி, பக்தியுடன் இதை வணங்குவோம் வாரி. பாரத தேவியின் மணிக்கொடி பாரி, பக்தியுடன் இதை வணங்குவோம் வாரி. பல்வளமுளவென பொலிந்திடும் பச்சை, பரிசுத்த தியாகத்தை காட்டிடும் வெண்மை, நலமுடன் பக்தியை ஊட்டிடும் காவி, நடுநிலை பாரத தேவியின் மணிக்கொடி பாரி, பக்தியுடன் இதை வணங்குவோம் வாரி.
Flag salute.
Bharat Bhagya Vidhata, Punjab Sindh Gujarat Maratha Dravida Utkal Vanga, Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशीष मागे, जागे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।